ഹൃദയത്തിൻ്റെ വാൽവുകളിൽ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ ഹൃദയസ്തംഭനം ഉണ്ടാകുന്നു. നമ്മുടെ മനസ്സിൽ ബ്ലോക്കുകൾ ഉണ്ടാകുമ്പോൾ ജീവിതത്തിൻ്റെ പുരോഗതി സ്തംഭിക്കുന്നു. നിങ്ങളുടെ മനസ്സിലുള്ള ബ്ലോക്കുകൾ മാറ്റുക. എനിക്ക് സാധ്യമല്ല, പിന്നീടാവാം, എനിക്ക് കഴിവില്ല, ഞാൻ നാളെ ചെയ്യും, എനിക്ക് ആത്മവിശ്വാസമില്ല, ഞാൻ പരാജിതനാണ്, എനിക്ക് വിജയിക്കാൻ സാധ്യമല്ല, ഇത്തരത്തിലുള്ള ചിന്തകൾ കൊണ്ട്, ഇത്തരത്തിലുള്ള ബിലീഫുകൾ കൊണ്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മനസ്സ് വലിയ ബ്ലോക്കിലാണ്. ആ ബ്ലോക്കുകളൊക്കെ മാറ്റുക. നമ്മളെ പിറകോട്ട് വലിക്കുന്ന വിശ്വാസങ്ങളൊക്കെ മാറ്റുക. ലിമിറ്റിംഗ് ബിലീഫ്സിനെയൊക്കെ മാറ്റിയെടുക്കുക. അങ്ങനെ നിങ്ങൾ ഇത്തരം മനസ്സിലെ ബ്ലോക്കുകൾ മാറ്റുമ്പോൾ ജീവിതത്തിൽ വലിയ പുരോഗതിയും വിജയവും നിങ്ങൾക്ക് ലഭിക്കും. വർഷങ്ങളായി നമ്മുടെ മനസ്സിലുള്ള പ്രോഗ്രാമുകളാണ് എനിക്ക് സാധിക്കില്ല, കഴിയില്ല, പിന്നീട് ചെയ്യാം, എനിക്ക് ധൈര്യമില്ല എന്ന തരത്തിലുള്ള ബ്ലോക്കുകളും ചിന്തകളും. സബ് കോൺഷ്യസ് മൈൻഡിലെ ഈ ബ്ലോക്കുകളെയൊക്കെ റിമൂവ് ചെയ്യുക. മനസ്സിനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പ്രോഗ്രാം ചെയ്ത് മാറ്റുക. ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ ലഭിക്കുന്നതും ജീവിതത്തിൽ വളർച്ചയും പുരോഗതിയും നേടുന്നതും നിങ്ങൾക്ക് അനുഭവപ്പെടും. മനസ്സിൻ്റെ പ്രോഗ്രാമുകൾ മാറ്റുക. ജീവിതത്തിൻ്റെ ഉദ്ദേശ്യം വളർച്ചയും പുരോഗതിയുമാണ്. അപ്പോൾ വളരാതെ പുരോഗതിയില്ലാതെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ലിമിറ്റിംഗ് ബിലീഫുകളും ബ്ലോക്കുകളുമുണ്ട്. അവയെ മാറ്റുക. അവയെ മാറ്റുവാനുള്ള ധൈര്യം കാണിക്കുക. ആക്ഷൻ എടുക്കുക. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച നേട്ടങ്ങളൊക്കെ നേടുക. Thank you.